നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. india England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തെ കളി അവസാനിച്ചത് ഹൈ ഡ്രാമയിലാണ്. ഒരു ട്രൂ ടെസ്റ്റ് മാച്ച് ഡ്രാമ. ഇന്ത്യയുടെ ഇന്നിങ്സും England ഇൻ്റെ ഇന്നിങ്സും 387-ൽ അവസാനിച്ചു. പിന്നെ മൂന്നാം ദിവസം ഒരു 7 മിനിറ്റ് ബാക്കിയുണ്ടായിരുന്നു. 7 മിനിറ്റിലധികം സമയം ബാക്കിയുണ്ട് England ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ. അവർ ബാറ്റ് ചെയ്യാൻ ഇറങ്ങാൻ തന്നെ സെക്കൻഡുകൾ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിന് അധികം സമയത്തോളം വൈകിപ്പിച്ചിട്ടാണ് അവർ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും അത് ഒറ്റ ഓവറിൽ നിർത്തണം. പിന്നെ കളി തുടങ്ങുമ്പോൾ ഒരു 7 മിനിറ്റെങ്കിലും ഉണ്ട്, 2 ഓവറെങ്കിലും എറിയാം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഉദ്ദേശം. അത് വെട്ടിച്ചുരുക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ മാതിരി പണിയൊക്കെ സാക് ക്രോളി എടുത്തത്. അതെല്ലാവരും എടുക്കുന്നതല്ലേന്ന് വെച്ചാൽ ഡിലേയിങ് ടാക്ടിക്സ് എല്ലാവരും എടുക്കുന്നതാണ്. പക്ഷേ ഇത് ഓവറാക്കി കളഞ്ഞു. മൂന്നാമത്തെ ബോൾ എറിയാൻ വേണ്ടി Bumrah വരുമ്പോൾ ഏതാണ്ട് 3-4 തവണയാണ് അയാളത് പുൾ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ Shubman Gill വലിയ രൂപത്തിൽ അനിമേറ്റഡ് ആയിട്ട് സാക് ക്രോളിയോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതെന്താണെന്നുള്ളത് ഇപ്പോൾ സ്റ്റംപ്സ് മൈക്കൊക്കെ പിടിച്ചിട്ടുണ്ട്, എല്ലാവരും കേട്ട് കഴിഞ്ഞു. ഒരല്പം കടന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. അതേ ഇങ്ങനെ പറയുന്നത് ഗ്രോ സം എന്ന് പറഞ്ഞ പിന്നെ ഒരു ഫക്ക് വേർഡൊക്കെ ചേർത്തുകൊണ്ട് ഇങ്ങനെ കാണിച്ച് പറയുന്നുണ്ട്. ബോൾസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറിയാണ്. നമുക്കത് മലയാളത്തിൽ അതിൻ്റെ സഭ്യമായ അർത്ഥമെടുത്താൽ കുറച്ച് ധൈര്യം കാണിക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഭീരുവാവല്ലേടാ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ വാക്കുകൾ ഗ്രോ സം, എഫ് ചേർക്കുക, ബോൾസ് എന്നാണ്. അങ്ങനെ പിന്നെ അടുത്ത അഞ്ചാമത്തെ ബോളിൽ വിരൽ ആ ഗ്ലൗവിന് ബോൾ കൊണ്ടു വിരലാകെ ഒടിഞ്ഞു പോയി എന്ന രൂപത്തിലുള്ള ഓസ്കാർ ലെവൽ അഭിനയം കൂടി സാക് ക്രോളി പുറത്തെടുത്തപ്പോൾ കാര്യങ്ങളങ്ങ് വലിയ രൂപത്തിൽ ഹീറ്റപ്പായി. പക്ഷേ എന്താണ് ക്രോളി ഉദ്ദേശിച്ചത്? ഒറ്റ ഓവറിൽ കളി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അത് അവസാനിപ്പിക്കാൻ പറ്റി എന്ന കാര്യത്തിൽ അതിൽ അയാൾ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കളി കഴിഞ്ഞിട്ട് ടിം സൗത്തി ഇതിനെക്കുറിച്ച് പറഞ്ഞത്, സാക് ക്രോളിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഓവർനൈറ്റ് അസസ് ചെയ്യും, ഹോപ്പ്ഫുള്ളി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അയാൾക്ക് ബാറ്റ് ചെയ്യാൻ പറ്റും, അതായത് വിരലിന് പൊട്ടലൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയിട്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നതാണ്. ഒരു പൊട്ടലും ഇല്ലെന്നും ഇത് ഒന്നാം തരം ഓസ്കാർ ലെവൽ അഭിനയമാണെന്നും ഈ സൗത്തിക്ക് പറയാം. പിന്നെ സൗത്തി അങ്ങനെയല്ലാതെ മറ്റെന്ത് പറയാനാണ്? കാരണം അയാളിപ്പോൾ England ഇൻ്റെ സ്പെഷ്യലിസ്റ്റ് സ്കിൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കാനേ പറ്റുകയുള്ളൂ. പിന്നെ ഇതൊക്കെ കളിയിൽ ഉണ്ടാകുമെന്നാണ് സൗത്തി പറഞ്ഞത്. ഇതൊക്കെ ഉണ്ടാകും, it's part of the game, കളിയുടെ ഭാഗമാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടാണ് ഈ ഒരു ഡേ ഫിനിഷ് ചെയ്തത്. ഇതൊരു ഗ്രേറ്റ് സീരീസാണ്. രണ്ട് ടീമും ഗ്രേറ്റ് സ്പിരിറ്റിൽ ഗുഡ് ക്രിക്കറ്റ് കളിക്കുന്ന സീരീസാണ്. രണ്ട് ടീമിൻ്റെ ഭാഗത്തും ഗുഡ് എനർജി കാണുന്നുണ്ട് എന്നാണ് സൗത്തി പറഞ്ഞത്. അപ്പോൾ നമ്മുടെ KL രാഹുലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. KL Rahul ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത്, ഇതെനിക്ക് മനസ്സിലാവും, ഞാൻ ഒരു ഓപ്പണിംഗ് ബാറ്ററാണല്ലോ. So part of the game, as an opening batter I can understand what happened the last 5 minutes എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. സോ എന്താണെങ്കിലും ഇന്നത്തെ ദിവസം തുടക്കത്തിൽ ഒരു ആവേശം ലഭിക്കുന്ന തരത്തിലാണ് ഇന്നലെ കളി അവസാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.